ബിഗ് ബോസിൽ ശരിക്കും അനുമോള് കപ്പടിക്കും. കാരണം എല്ലാവരും ഇപ്പോൾ എല്ലാവരുടെ അഭിപ്രായം ചോദിക്കുമ്പോൾ തന്നെ എല്ലാവരും പറയുന്നത് അനുമോള് കപ്പടിക്കുമെന്നാണ്. ശരിക്കും അനുമോള് കപ്പടിക്കുമോ?
ശരിക്കും റിയൽ ലൈഫിൽ അനുമോൾ അതിൽ കാണുന്ന ആളെ അല്ല. അനുമോൾ എന്തായാലും ഇതിൽ ഫേക്ക് ഗെയിമാണ് കളിക്കുന്നത്. പിന്നെന്താന്ന് വെച്ചാ അനീഷ് ചേട്ടൻ പിന്നെയും കയറി വരുമായിരിക്കും.
പക്ഷെ എന്തോ എല്ലാവരും ഉറപ്പിച്ച പോലെ, ഈ അനുമോള് കപ്പടിക്കുമെന്ന് ഉറപ്പിച്ച പോലെയൊക്കെ ഒരുപാട് വർത്തമാനങ്ങൾ പറയുന്നുണ്ട്.
പക്ഷെ ഫേക്ക് ഗെയിമാണ് പുള്ളിക്കാരി കളിക്കുന്നത്. എന്നാലും PR വർക്കിന്റെ എന്തെങ്കിലുമൊക്കെ. ഞാൻ പിന്നെ ബിഗ് ബോസ് ഞാൻ കാണാറില്ല അധികം, അതുകൊണ്ട് പിന്നെ അതൊക്കെ പറയാനും പറ്റത്തില്ല. പക്ഷെ എന്താന്ന് വെച്ചാ അനീഷ് ചേട്ടനില്ലേ, അനീഷ് ചേട്ടൻ ചിലപ്പോ കയറി വരുമായിരിക്കും. പക്ഷെ ബിഗ് ബോസ് എല്ലാ തവണ ബിഗ് ബോസിനെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ ഈ ഫേക്ക് ഗെയിമേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഷോയാണ് ബിഗ് ബോസ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
കാരണം പാരീനാണെങ്കിലും ഔട്ടായ പലവരും നന്നായിട്ട് ഗെയിം കളിച്ചവരാ.
അതെ, ആ അതെ അതെ അതെ.
എന്തുകൊണ്ട് അവരൊക്കെ ഔട്ടായി എന്ന് വെച്ചാൽ ഒരു കാര്യം പറയുക.
പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് അതിനകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് സത്യം പറഞ്ഞാൽ.
തീർച്ചയായിട്ടും.
അനുമോൾ എന്തായാലും ഇതൊരു ഗെയിമിന്റെ ഭാഗമാണ്. പുള്ളിക്കാരി എന്തായാലും റിയൽ ലൈഫിൽ ഒരിക്കലും ഈ കാണുന്ന പോലല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.